നമുക്കിന്ന് പൂ പോലത്തെ അപ്പം ഉണ്ടാക്കി നോക്കിയാലോ? നല്ല പൂ പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മാവിൽ രണ്ടേ രണ്ട് ചേരുവ ചേർത്താൽ മതി കേട്ടോ. ദാ ഇതേപോലെ നല്ല അടിപൊളി അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതായത് പാലപ്പം, നല്ല പൂവ് പോലെ സോഫ്റ്റായിട്ടുള്ള പാലപ്പം തയ്യാറാക്കിയെടുക്കാം. എന്തെല്ലാം ചേരുവകളാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സാണ് അളവിനായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിന് പച്ചരി, അതായത് ഏത് പച്ചരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ റേഷൻ പച്ചരിയാണ് എടുത്തേക്കുന്നത്. ആ ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പച്ചരി ഞാനിവിടെ എടുക്കുന്നുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് പേർക്ക് രണ്ട് നേരം സെർവ് ചെയ്യാനുള്ള അപ്പം നമുക്ക് ഈ ഒരു മാവിൽ കിട്ടും കേട്ടോ, ഈ മൂന്ന് ഗ്ലാസ് അരി എടുക്കുമ്പോൾ. അപ്പോൾ ഈ അരി എടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാലോ, റേഷൻ അരിയാണ്, റേഷൻ പച്ചരിയാണ്. അപ്പോൾ അതിൽ നല്ല ചെള്ളും എന്തെങ്കിലും അഴുക്കും പൊടിയും അല്ലാത്ത അരിയാണെങ്കിലും നമ്മൾ അത്രയും നല്ല വൃത്തിയായിട്ട് കഴുകി വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അപ്പോൾ ഞാൻ മിനിമം ഒരു നാല് പ്രാവശ്യമെങ്കിലും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി കഴുകി ഞെവിടി ഞെവിടി കഴുകി വൃത്തിയാക്കി എടുക്കും കേട്ടോ. ഇപ്പോൾ രണ്ടാമത്തെ വെള്ളം കേട്ടോ. ആ രണ്ടാമത്തെ വെള്ളം ആയപ്പോൾ തന്നെ അത്യാവശ്യം അഴുക്കുകളും പൊടികളും കറുത്ത പൊടികളും ഒക്കെ പോയിട്ടുണ്ട്. ഇതാ വെളുത്ത് നല്ല വെള്ള അരിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു ഒരു ഡാർക്ക് കളറായിരിക്കും. കഴുകി കഴുകി നമ്മൾ വൃത്തിയാക്കി എടുക്കുമ്പോൾ നല്ല വെള്ള പച്ചരി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നാല് പ്രാവശ്യമാണ് ഞാനിവിടെ അരി കഴുകുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നന്നായിട്ട് ഇതേപോലെ ഇളക്കി ഇങ്ങനെ കുഴച്ച് എടുക്കണം. അതിന് ശേഷം വെള്ളം ഒഴിച്ച് നമുക്ക് ഈ അരീനെ കുതിർക്കാനായിട്ട് വെക്കാം. ഞാനിത് രാവിലെയാണ് കുതിർക്കാനായിട്ട് വെക്കുന്നത്. രാ രാവിലെ വെച്ചിട്ട് രാത്രിയിൽ അരച്ച് വെക്കാനാണ്, നാളെ രാവിലത്തേനുള്ള മാവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം വൈകിട്ടായിട്ടുണ്ട്. വൈകിട്ടായപ്പോഴത്തേനും നമ്മളുടെ പച്ചരി ഇവിടെ കുതിർന്ന് നല്ല സോഫ്റ്റ് നല്ലതായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെളുത്തിരിക്കുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കണം. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് അരി എടുക്കുമ്പം അതിനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ജാറാണ് ഞാൻ അരയ്ക്കാനായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനെ രണ്ട് പിടി അരിയെടുത്ത് ഞാൻ ആ ജാറിലോട്ടിട്ടിട്ട് വെള്ളം ഒഴിക്കുന്നത് ഈ വെള്ളം തന്നെ നമ്മൾ ഓൾറെഡി കഴുകി വെച്ച് കഴുകിയിട്ടാണല്ലോ വെള്ളം ഒഴിച്ച് കുതിർക്കാനിട്ടിരുന്നത്. അപ്പം ഈ ഒരു ലെവലിന് വെള്ളം നിൽക്കണം. അതായത് അരിയുടെ തൊട്ട് വെള്ളമായിട്ട്, ഓവറായിട്ട് വെള്ളം ആവരുത്. അപ്പം അതിനെ നന്നായിട്ട് എന്താ പറയുക, മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ നമുക്ക് ആ മാവിനെ. ഞാനിവിടെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഫസ്റ്റ് ട്രിപ്പ് ഞാൻ അരി അരച്ചെടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റുവാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ മാവ് കലക്കി വെക്കുന്നത്. അപ്പം കുറച്ചധികം വലിപ്പമുള്ള പാത്രം എടുക്കാം. കാരണം മാവ് രാവിലെ പൊങ്ങി വരുമ്പോഴത്തേനും നമുക്ക് പുറത്ത് കളയത്തില്ല അന്നേരം വലിപ്പമുള്ള പാത്രം എടുക്കുമ്പം. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാനിവിടെ അരി അരച്ചെടുത്തിട്ടുണ്ട്. പച്ചരി മാത്രമേ അരച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ട സാധനമാണ് തേങ്ങ. ഞാൻ ആ അരി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെയാണ് തേങ്ങ അള അളന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഗ്ലാസ്, ആ ഗ്ലാസ്സിന് അരി അളന്ന ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. തേങ്ങ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ അപ്പത്തിന്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയെ നമുക്ക് നമ്മൾ അരി അരച്ച അതേ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വേണ്ടുന്ന ഒരു സാധനമാണ്, മസ്റ്റായിട്ട് വേണം. ഈ ഒരു അതേ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് ചോറ്, നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനെടുത്ത ചോറ് തന്നെ ഒരു ഗ്ലാസ് ചോറെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ നമുക്ക് അപ്പം, നല്ല നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടാൻ ഈ തേങ്ങയും നമ്മുടെ ചോറും സഹായിക്കും. അപ്പം ആ ഒരു ഗ്ലാസ് ചോറും കൂടെ ചേർത്തിട്ട് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം വെള്ളം ചേർത്ത് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് നമ്മൾ ദാ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അരച്ചെടുത്ത ഈ ഒരു പേസ്റ്റ് നമുക്ക് നമ്മുടെ അരി അരച്ചതിനകത്തോട്ട് ആ മാവിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഇനിയാണ് നമുക്ക് പ്രധാനപ്പെട്ട നമ്മളുടെ ഇൻഗ്രീഡിയൻറ്റ് വേണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഈസ്റ്റാണ് കേട്ടോ. ഈ ഈസ്റ്റാണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് സോഡാപ്പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷേ സോഡാപ്പൊടിയെക്കാട്ടി ഈസ്റ്റാണ് കേട്ടോ നമ്മുടെ ഹെൽത്തിനായാലും നല്ലത്. അപ്പോൾ ഈസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈസ്റ്റിനി കുതിർക്കാനായിട്ട് വെക്കാം. കുറച്ച് ഒരു ശകലം വെള്ളത്തിൽ, കാൽ ഗ്ലാസ് വെള്ളം പോലും വേണ്ട, അതിൻ്റെ പാതി വെള്ളത്തിൽ ഈസ്റ്റ് ഒരു അര അര സ്പൂണ് അര സ്പൂണ് ഇട്ടിട്ട് നന്നായിട്ട് കുതിർത്ത് അലിയിച്ച് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സിനെ നമ്മുടെ മാവിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നമ്മുടെ മാവ് പുളിച്ച് പൊങ്ങാനായിട്ട് വേണ്ടുന്ന പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ഈസ്റ്റ് കേട്ടോ. ഈസ്റ്റ് നന്നായിട്ട് കലക്കി അതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. കൈവച്ച് ഇളക്കുന്നവർക്ക് ഇളക്കാം, ഞാനിവിടെ തവിയാണ് യൂസ് ചെയ്തേക്കുന്നത്. തവി വെച്ചിട്ട് നന്നായിട്ട് ആ ഈസ്റ്റും നമ്മുടെ മാവും കൂടെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലതായിട്ട് അതിൻ്റെ അടപാത്രത്തിൻ്റെ അടപ്പെടുത്ത് ഞാനിവിടെ അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് നാളെ രാവിലെ നോക്കാം. രാവിലെ ആയി. രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്ന ഉടനെ നമ്മുടെ മാവാണ് നോക്കുന്നത് കേട്ടോ. നന്നായിട്ട് പുളിച്ചിട്ടുണ്ട് നമ്മുടെ മാവ്, നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ആ മുകൾ ഭാഗത്തായിട്ട് കട്ട കട്ട പോലെ ആയിരിക്കും കേട്ടോ. അതിനെ നന്നായിട്ട് ഇളക്കി കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലതായിട്ട് ഇളക്കിയെടുക്കണം. ഇതിനകത്തോട്ട് ഇനിയും നമുക്ക് രണ്ട് ചേരുവകൾ ചേർക്കാനുണ്ട്. അപ്പം ചുടുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാനായിട്ട് രണ്ട് ചേരുവകളും കൂടിയുണ്ട് കേട്ടോ. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനൊരു അഞ്ച് പത്ത് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്തു. അതിന് ശേഷം അതിലോട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര അര സ്പൂണ് നമ്മുടെ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടിനി നമ്മുടെ ഈ മാവിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡിയായി കേട്ടോ. നല്ല പൂവ് പോലത്തെ അപ്പം കിട്ടും. ഞാൻ അപ്പം ചുട്ട് കാണിക്കാം. ഞാൻ ദാ ഈ ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് അപ്പം ചുടുന്നത്. കാരണം അപ്പച്ചട്ടിയിൽ അപ്പച്ചട്ടിയിൽ ചുട്ടാൽ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ അപ്പം. ഇപ്പം തൽക്കാലത്തിന് എൻ്റെ കയ്യിൽ അപ്പച്ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ചുട്ട് കാണിക്കാം. ആദ്യത്തെ അപ്പത്തിൻ്റെ മാവ് ഇതാ കോരി ഒഴിച്ചിട്ടുണ്ട്. നമ്മളുടെ അടിപൊളി കുമിളയൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നമ്മുടെ അപ്പം. ബീഫിൻ്റെ കൂടാണെങ്കിലും സ്റ്റൂവിൻ്റെ കൂടാണെങ്കിലും മുട്ടക്കറിയുടെ കൂടാണെങ്കിലും എന്തിന് പറയണം, സാമ്പാറിൻ്റെ കൂടെ വരെ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു അപ്പം കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കാണുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് അപ്പം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല പൂവ് പോലെ മൃദുവായിട്ടുള്ള അപ്പമാണ് നമുക്കിവിടെ കിട്ടിയേക്കുന്നത് കേട്ടോ. ഞാൻ ദാ രണ്ടാമത്തെ അപ്പം കൂടെ കോരി ഒഴിച്ച് ചുട്ട് കാണിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, ഒരു രക്ഷയില്ല. എല്ലാവരും ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അപ്പച്ചട്ടിയിലും ചുട്ടെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിലുള്ള അപ്പം കിട്ടും കേട്ടോ. ഹോളൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കിട്ടിയേക്കുന്നത് നമുക്കിവിടെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you, take care.